കേരള മാപ്പിളകലാ അക്കാദമി യൂണിവേഴ്സിറ്റി ചാപ്റ്റർ ഈദ് മെഹഫിൽ എന്ന പേരിൽ ഈദാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ചേളാരി എയിം സ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച പരിപാടി തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വിജിത്ത് ഉദ്ഘാടനം ചെയ്തു. ബാപ്പു കെ തേഞ്ഞിപ്പലം അധ്യക്ഷനായി. കേരള മാപ്പിളകലാ അക്കാദമി സംസ്ഥാന working president A K Mustafa കലാസമിതിയെ പരിചയപ്പെടുത്തി. എസ് കെ പൊറ്റക്കാട് അവാർഡ് ജേതാവ് സാബി തെക്കേപ്പുറത്ത് വേദിയിൽ മുഖ്യാതിഥിയായി. പ്രസ്തുത കഥാകാരിയും കവയിത്രിയുമായ സാബി തെക്കേപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. ഇവർക്കുള്ള കമ്മിറ്റിയുടെ സ്നേഹോപഹാരം രക്ഷാധികാരി ബാവഹാജി സമ്മാനിച്ചു. തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം സുലൈമാൻ, മാപ്പിളകലാ അക്കാദമി സെക്രട്ടറി ഹുസൈൻ വിളകുമടത്തിൽ, ട്രഷറർ ബാവ വെള്ളക്കാട്ട്, കെ അബ്ദുള്ള, സുബൈർ കള്ളിയിൽ, മെഹബൂബ്, ടി കെ മുഹമ്മദ് കുട്ടി, മജീദ് നീരോൽപാലം, കുഞ്ഞിമുഹമ്മദ് ഒറ്റത്തിങ്ങൽ, ഷരീഫ മേടപ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. സക്കരിയ കീഴ്ശ്ശേരിയുടെ ഗസൽ വിരുന്നും കൂടാതെ ഒട്ടേറെ ഗായക ഗായികമാരുടെ ഗാനാലാപനവും വേദിയിൽ അരങ്ങേറി.